ഹായ് ഓൾ, ഇന്നിപ്പോൾ ഞാൻ എങ്ങനെയാണ് easy ആയിട്ട് neyy ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പാല് കാച്ചി വെച്ചിട്ട് അവിടെ തണിയാൻ വെക്കും. അപ്പോൾ തണിഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാലോ, ഈ പാട കെട്ടിക്കിടക്കും അല്ലേ. അപ്പോൾ ഈ പാട എടുത്തിട്ട് ഒരു പാത്രത്തിലേക്കങ്ങ് മാറ്റിയിട്ട് ഫ്രീസറിൽ വെക്കും. അങ്ങനെ ഡെയിലി ഇതിങ്ങനെ ഈ പാൽപ്പാട സ്റ്റോക്ക് ചെയ്ത് വെക്കും കേട്ടോ. ഇത് ഫ്രീസറിൽ തന്നെ വെക്കണം കേട്ടോ, കാരണം ഇത് കുറേ നാളത്തേക്ക് നമ്മളിത് സ്റ്റോക്ക് ചെയ്യും. ഈ ബോട്ടിൽ നിറയുമ്പോൾ അല്ലെങ്കിൽ കുറേ പാട ആയി കഴിഞ്ഞാൽ ഇത് നമ്മൾ ഫ്രീസറിൽ നിന്ന് ഒരു ദിവസം പുറത്തേക്ക് എടുത്ത് വെക്കുക. എന്നിട്ട് അത് തണിഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് ഉറയൊഴിച്ച് വെക്കുക. ഉറയൊഴിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം അത് ഉറ കൂടി പുളിച്ച് കിട്ടുമല്ലോ, എന്നിട്ട് നമ്മളത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ എല്ലാം കൂടി ഞാനൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയും ഭാഗം വെണ്ണയായിട്ട് തിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്, ഓട്ടയുള്ളൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ അരിപ്പ കയ്യിലെന്നാണ് ഇതിന് പറയാ. എന്നിട്ട് നമ്മുടെ മേലെയുള്ള ആ ഒരു വെണ്ണയില്ലേ, അതൊക്കെ അരിച്ചരിച്ചിട്ട് ഈ ഒരു ചീനച്ചട്ടിയിലേക്ക് മാറ്റുക. നമ്മൾ സാധാരണ വെണ്ണ ഉണ്ടാക്കുമ്പോൾ അത് തൊടുന്ന പാത്രങ്ങളൊക്കെ കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ നമ്മുടെ കൈയും. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഇതുപോലെ നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കൈയും പിന്നെ പാത്രങ്ങളൊന്നും തേച്ച് കഴുകാനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ തൈരടിച്ചിട്ട് കിട്ടിയ വെണ്ണയൊക്കെ ഈ ചീനച്ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഈ ജാറൊന്ന് കഴുകി വെക്കട്ടെ. ഇനിയിപ്പോൾ ചെയ്യുന്നത് ഈ ചീനച്ചട്ടിയിൽ നല്ല വെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുക്കുക. ഒറ്റത്തവണ കഴുകിയാൽ പോരാ കേട്ടോ, കുറേ പ്രാവശ്യം കഴുകണം. അതായത് ഒരു 6, 7, 8 എത്രത്തോളം നമുക്ക് കഴുകാൻ പറ്റുമോ അത്രയും കഴുകുക. അതായത് നമ്മുടെ ആ മോരിൻ്റെ കളറില്ലേ, അത് ചേഞ്ചായിട്ട് നല്ല വെള്ളത്തിൻ്റെ കളറാകുന്നത് വരെ നമ്മൾ കഴുകിയെടുക്കുക. അപ്പോൾ ഇത് കഴുകുമ്പോൾ നമ്മൾ വേറെ പാത്രത്തിലൊന്നും ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ചീനച്ചട്ടിയും ഈ അരിപ്പക്കയിലും മാത്രം മതി. കാരണം അരിപ്പക്കയിൽ വെച്ചിട്ട് നമുക്കിത് ഊറ്റി ഊറ്റിയെടുക്കാം. അപ്പോൾ വെള്ളം മാറ്റുമ്പോൾ അത് ഫ്രഷായി ഫ്രഷായി വരും. പിന്നെ നമ്മൾ ഈ വെണ്ണയല്ലേ ഉള്ളത്, അപ്പോൾ ആദ്യത്തെ കഴുകലിന് മാത്രമേ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. ബാക്കിയുള്ളതിനൊക്കെ ഈ വെണ്ണ ഇങ്ങനെ കൂടിക്കൂടി വരും, അത് ഒരു കട്ടയായിട്ട് മാറി നിൽക്കും. അപ്പോൾ നമുക്ക് കഴുകാനും easy ആയിരിക്കും കേട്ടോ. ഇങ്ങനെ അമർത്തി അമർത്തി വെച്ചിട്ട് കഴുകിയെടുക്കുക. അങ്ങനെ ഞാനിതിപ്പോൾ 8 പ്രാവശ്യത്തോളം കഴുകിയിട്ടുണ്ട്. അതിൻ്റെ വെള്ള കളർ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ട, വെണ്ണ എല്ലാം ഒരുമിച്ച് ചേർന്ന് വന്നിട്ടുണ്ട്, കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴുകാൻ എളുപ്പമാണ്, ഇത് വീണൊന്നും പോവില്ല. അങ്ങനെ കഴുകി കഴുകി വെള്ളം നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം തെളിഞ്ഞ് വന്നാൽ നമുക്കിത് നേരെ അടുപ്പിലേക്ക് വെക്കാം. ഈ ചീനച്ചട്ടിയുടെയും അരിപ്പക്കയിലിൻ്റെയും കോലം കണ്ടിട്ട് പേടിക്കണ്ട കേട്ടോ, ഇത് നേരെ ചൂടാകുമ്പോൾ അങ്ങ് അലിഞ്ഞു പോകും. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ പോലും ഒന്നും ആയിട്ടില്ല. ഇനിയിപ്പോൾ ഇതാ ഗ്യാസ് കത്തിച്ചിട്ട് ചീനച്ചട്ടി സ്പൂണോട് കൂടിയിട്ട് തന്നെ അങ്ങ് അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, തീ സിമ്മിലായിരിക്കണം. തീ സിമ്മിലാക്കിയിട്ട് നമുക്ക് ജസ്റ്റ് ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കാം. പറ്റുവാണെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അടുത്ത് തന്നെ നിന്നോ, കാരണം നമുക്കതിൻ്റെ പാകം അറിയില്ലല്ലോ. എല്ലാം ഉരുകി വരുന്നത് വരെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതാ കണ്ട, നന്നായിട്ട് പതഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇടക്കിടക്കൊന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക.
ഏകദേശം ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക്, ഒരു 10 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് എല്ലാ വെണ്ണയും നന്നായിട്ടൊന്ന് ഉരുകി വന്നിട്ടുണ്ട്. എല്ലാം ഒരു ലിക്വിഡ് ഫോം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എവിടെയും പോകരുത്, അവിടെ തന്നെ നിൽക്കുക, ഇളക്കുക കേട്ടോ. തീ സിമ്മിലാണെന്ന് പ്രത്യേകം ഓർമ്മിക്കണം, കാരണം തീ കൂട്ടി വെക്കാൻ പാടില്ല. ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, neyy കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അടുത്ത് തന്നെ നിന്നിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. പിന്നെ ആദ്യം തന്നെ നമ്മൾ ഈ പരിപാടിയൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ചെയ്യേണ്ട 2-3 കാര്യങ്ങൾ, ഒന്ന് തുളസിയില പറിച്ചുണ്ടാക്കുക. പിന്നെ നമ്മുടെ ഒഴിച്ചു വെക്കുന്ന കുപ്പിയില്ലേ, അത് കഴുകിയിട്ട് ഉണക്കി വെക്കുക. പിന്നെ ഒരു പാത്രം നമ്മൾ ഇത് നേരെ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കണം, അതും കൂടിയും കഴുകി തുടച്ച് വെക്കുക. തീരെ വെള്ളം പാടില്ല. ആളിത് സെറ്റായിട്ട് വരുന്നുണ്ട്. ഈ ഒരു സ്റ്റേജിലാണ് നല്ല സ്മെല്ലുണ്ടാവുക. അപ്പോഴാണ് നമ്മൾ വിചാരിക്കുക, അയ്യോ വാങ്ങുന്ന നെയ്ക്കൊന്നും ഒരു മണവും ഇല്ലല്ലോ. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ കുട്ടികൾക്കൊക്കെ അത് നല്ലതാണ്, പിന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇതിനൊക്കെ ഒരു 10-15 മിനിറ്റ് അത്രയല്ലേ വേണ്ടൂ. ശരിക്കും നമ്മൾ ഒരു 2-3 റീൽസും ഷോർട്സും കാണുന്ന സമയം മാത്രം മതി ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ അതുമാത്രമല്ല, നമ്മൾ പുറത്തുനിന്ന് neyy വാങ്ങിക്കുമ്പോൾ എത്ര പൈസയാണ് ശരിക്ക് ഒരു കുപ്പിക്ക് എത്രയാണ്, 700 800 അത്രയും രൂപ എങ്ങാനും നമ്മുടെ നെയ്ക്കുണ്ട്. അങ്ങനെ ഇപ്പം നല്ല സ്മെല്ല് വന്നിട്ടുണ്ട്, എല്ലാം ഉരുകിയിട്ട് നെയ്യായിട്ടുണ്ട്. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം ഈ ഒരു സ്റ്റേജിൽ കേട്ടോ. ഇനി നമുക്ക് തുളസിയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് 2 മിനിറ്റിനകം ഈ ഒരു ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് ഈ ചീനച്ചട്ടിയിൽ നിന്ന് നെയ്യിനെ നമുക്ക് മാറ്റാം. കാരണം ചീനച്ചട്ടിയാണ്, ഇനി ഇതിൽ തന്നെ വെച്ചാൽ നമ്മുടെ നെയ്യുടെ ടേസ്റ്റ് മാറും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഒരു പാത്രം ഉണക്കി വെക്കണം എന്നല്ലേ. അപ്പോൾ അതിലേക്ക് ഈ ഒരു ചീനച്ചട്ടി ചൂടോടെ തന്നെ മാറ്റി വെക്കുകയാണ്. ഈ സമയത്ത് ബോട്ടിലേക്ക് ഒഴിച്ചാൽ കുപ്പി പൊട്ടിപ്പോകും. അതുകൊണ്ടാണ് ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ നമ്മളിത് മാറ്റി വെക്കുന്നത്. ഇങ്ങനെ വേറെ പാത്രത്തിലേക്ക് മാറ്റുമ്പോൾ അരിച്ചെടുത്താൽ നല്ലതായിരിക്കും, അതിൻ്റെ കരടൊന്നും കുടുങ്ങില്ലല്ലോ. അപ്പോൾ നമ്മൾ സ്റ്റീലിൻ്റെ അരിപ്പയില്ലേ, അത് യൂസ് ചെയ്തിട്ട് അരിച്ചെടുക്കുക. അപ്പോൾ സ്റ്റീലിൻ്റെ അരിപ്പ ഇല്ലെങ്കിൽ തുണി യൂസ് ചെയ്യാം. അങ്ങനെ എല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഈ ചീനച്ചട്ടി അപ്പാടെ കഴുകാനും കൂടി തോന്നില്ല, കാരണം അതിൽ കുറച്ച് neyy ബാക്കിയുള്ളതുപോലെ. അപ്പം ഞാനൊക്കെ ഈ ചോറും ഭയങ്കര ഇഷ്ടമാണ്, അപ്പം ചോറും നെയ്യും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിൽ ഞാൻ ചോറിട്ട് വരെ കഴിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ഈ ചീനച്ചട്ടി കഴുകിയെടുത്തിട്ടുള്ളത്. അങ്ങനെ മൊത്തത്തിൽ കിട്ടിയ നെയ്യാണിത്. ഇനിയിപ്പോൾ ഇത് തണിഞ്ഞിട്ട് വേണം കുപ്പിയിലേക്ക് മാറ്റിയേക്കാൻ. അങ്ങനെ neyy നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം ഞാൻ കുപ്പിയിലേക്ക് മാറ്റിയേക്കാണ്. ഇപ്പോൾ ഇത് ലിക്വിഡ് ഫോമിലാണുള്ളത്. ഇത് 2 ദിവസം കഴിയും. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ മഴക്കാലമല്ലേ, 2 ദിവസം കഴിയുമ്പോഴേക്കാണ് ഇതൊരു മഞ്ഞ കളറിൽ നമ്മളെ കട്ടിയായിട്ടുള്ള നെയ്യായിട്ട് വരിക കേട്ടോ. ഇതിപ്പോൾ പഴം വാട്ടുമ്പോൾ പിന്നെ നമ്മുടെ ദോശയിലൊക്കെ കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും.